ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഗാർഡൻ മേക്ക് ഓവർ വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ഭാഗം കൂടിയാണ് എൻ്റെ മുറ്റത്തിൻ്റെ ക്ലീൻ ആക്കാനുള്ള ഒരു പോർഷൻ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഞാൻ എന്താ പറയുക, കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു പ്ലാന്റ്സുകളൊക്കെ എന്താ പറയുക, പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റ്സുകളുണ്ട്. അങ്ങനെ നമുക്ക് എന്താ പറയുക, കുഞ്ഞു പോട്ടിൽ വെച്ചേക്കണ ഒറ്റയും തെറ്റൊക്കെ ആയിട്ടുള്ള പ്ലാന്റ്സുകളൊക്കെ അവിടേക്ക് ഇങ്ങനെ മാറ്റി വെച്ചേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു കല്ലൊക്കെ വെച്ചിട്ട് ഞാനൊരു പോർഷൻ പോലെ തിരിച്ചിട്ട് അതിൻ്റെ ബാക്ക് സൈഡിലാണ് ഞാൻ വലിയ വലിയ അഗ്ലോണിമകളും ഡിഫൻ ബാക്സികളും ഒക്കെ വെച്ചിരുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ആ വലിയ മരം പോലെ നിൽക്കുന്ന അഗ്ലോണിമകൾ ഡിഫൻ ബാച്ചുകളൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ട് വീണ്ടും നല്ല ഭംഗിയിലാവാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചിരുന്നത്. അപ്പോൾ അതെപ്പോഴും നെറ്റിൻ്റെ താഴെ തന്നെയാണ് കേട്ടോ വെച്ചേക്കുന്നത്. അതിന് വെക്കാൻ വേണ്ടിയിട്ടൊരു ഭാഗം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു സൈഡ് വൃത്തിയാക്കി എടുത്തിട്ട് അവിടെ ഒരു സ്റ്റാൻഡൊക്കെ തട്ടിക്കൂട്ടി നമുക്ക് അവിടേക്ക് മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിപ്പം വീടിൻ്റെ എല്ലാ ചെടികളും വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കാശ് കൊടുത്ത് സ്റ്റാൻഡൊന്നും വാങ്ങിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ അഗ്ലോണിമകൾ വെക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു സ്റ്റാൻഡ് വാങ്ങിച്ചായിരുന്നു. അതിന് ഒരു 10 അടി നീളവും 3 തട്ടായിട്ടുള്ളൊരു സ്റ്റാൻഡിന് ഇപ്പോൾ 1-2 കൊല്ലത്തോളമായി ഞാൻ പണിയിപ്പിച്ചതാണ് കേട്ടോ. അന്ന് 4500 രൂപ അങ്ങനെ എന്തോ ആയി. അപ്പോൾ എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ എല്ലാ ഭാഗത്തും ചെടികളാണ് കേട്ടോ, എല്ലാ സൈഡിലും. ഇപ്പോൾ അടുക്കള ഭാഗത്തേക്കും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ ചെടികളും സ്റ്റാൻഡിലാക്കിയൊക്കെ മേടിക്കുന്ന സ്റ്റാൻഡിലൊക്കെ ആക്കി വെക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ ഒരുപാട് കാശ് ചിലവാക്കി എന്താ പറയുക ഗാർഡനിലെ കാര്യങ്ങൾ ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ശരിയാവില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് തട്ടിക്കൂട്ടൊരു സ്റ്റാൻഡൊക്കെ ഒന്ന് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിവിടുത്തെ ചെടികളൊക്കെ ഒന്ന് മാറ്റിയപ്പോൾ ഉണ്ടല്ലോ, ദാ ഒരു മോൺസ്റ്ററുടെ വലിയൊരു പ്ലാന്റിൻ്റെ ആ ഒരു എന്താ പറയുക സ്റ്റെമ്മിൽ കയറ്റി കൊടുക്കാണ്ട് അത് നിലത്തേക്ക് പടർന്നപ്പോൾ ആ പടർന്ന് കിടക്കായിരുന്നു. ഞാൻ ആ പോട്ട് അവിടെ നിന്ന് എടുത്ത് മാറ്റിയപ്പോൾ ആ ഒരു വലിയ സ്റ്റെമ്മ് അങ്ങനെ തന്നെ ഇങ്ങോട്ട് ഒടിഞ്ഞു പോന്നു കേട്ടോ. അങ്ങനെ ഞാനതവിടെ മാറ്റിയിട്ടു. ഇനി കട്ട് ചെയ്ത് നമുക്കത് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമുക്ക് സെയിലിനിടാമല്ലോ. വലിയ ലീഫുള്ള മോൺസ്ട്രാ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ അതാ നല്ലോണം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ ഇവിടെ. ഞാൻ എല്ലാ കുഞ്ഞു പോട്ടുകളും വലിയ പോട്ടുകളും ഒക്കെ എടുത്ത് മാറ്റി കഴിഞ്ഞിട്ട് അവിടെ നല്ല വൃത്തിയാക്കി അടിച്ചിടാം കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ കരിയിലകൾ കിട്ടി. അപ്പോൾ കരിയിലകളൊന്നും നമ്മൾക്ക് കളയാൻ പാടി നമുക്ക് ആവശ്യമുള്ള സാധനമാണല്ലോ. അപ്പോൾ കരിയിലകളൊക്കെ അടിച്ചു കൂട്ടി ഞാൻ ഇതാ ഒരു ചാക്കിലാക്കി വെക്കുകയാണ്. അപ്പോൾ ഇത് മുന്നേ നമ്മൾ വൃത്തിയാക്കിയിട്ടത്തെ ഭാഗമായതുകൊണ്ട് അവിടെ കരിയിലകൾ മാത്രമേ ഉണ്ടായുള്ളൂ, പുല്ലൊന്നുമില്ല കേട്ടോ. മുന്നേ ഞാൻ ചെടി വെച്ചിരുന്ന ഒരു ഭാഗം തന്നെയാണല്ലോ. ചെടി വെച്ചിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ ഒരു ഓർഡർ ഇല്ലാണ്ട് വലിയ പ്ലാന്റ്സും വെച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞു കുഞ്ഞു പ്ലാന്റ്സുകൾ നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിന് ഞാൻ ഫ്രണ്ടിൽ തന്നെ വരുമ്പോൾ എന്താ പറയുക, ഈ കരികുരുന്നനെയുള്ള ചെടികളൊക്കെ കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സൈഡിലേക്ക് അങ്ങോട്ട് നീക്കി വെക്കും. അപ്പോൾ അതാകെ ഒരു വൃത്തിയില്ലാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ അത് ആ ഒരു പോർഷനായിട്ട് ഇങ്ങോട്ട് തിരിച്ചിട്ട് അവിടെയും ചെടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്നൊക്കെ ആ കല്ലൊക്കെ എടുത്ത് മാറ്റി ഈ കുറച്ചും കൂടി മുറ്റം അങ്ങോട്ട് നീട്ടി എടുത്തിട്ട് ആ അറ്റത്തൊരു സ്റ്റാൻഡ്, ഒരു തട്ടിക്കൂട്ട് സ്റ്റാൻഡ് സെറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് പരമാവധി നമ്മൾ കാശ് ചിലവാക്കാണ്ടുള്ള കാര്യങ്ങൾ ചെടികൾ വെക്കാവുന്ന സ്റ്റാൻഡുകളായാലും എന്താ പറയുക, അങ്ങനത്തെ എന്തെങ്കിലും ഇപ്പോൾ PVC pipe കൊണ്ടുള്ള സ്റ്റിക്കുകൾ, പ്ലാന്റ്സ് കയറ്റി കൊടുക്കാൻ സ്റ്റിക്കുകൾ, അങ്ങനെ നമ്മൾ പരമാവധി ചിലവ് ചുരുക്കിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഗാർഡനിൽ ചെയ്യാം കേട്ടോ. ഇപ്പോൾ പ്ലാന്റ്സൊക്കെ കയറ്റി വിടാൻ പറ്റിയ സ്റ്റിക്കുകളൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. മോസ്റ്റിക്ക് എന്ന് അങ്ങനെ എന്തോ ആണ് പറയുന്നത്, അതൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പക്ഷെ നല്ല റേറ്റ് ഉണ്ട് തോന്നണു കേട്ടോ. ഞാനിതുവരെ അതിൻ്റെ വില ചോദിച്ചിട്ടുമില്ല, വാങ്ങിച്ചിട്ടുമില്ല കേട്ടോ. കടയിലൊക്കെ ചോദിച്ചപ്പോൾ ഒരു ആവറേജ് ഹൈറ്റിലുള്ള ഒരു സ്റ്റിക്കിനൊക്കെ 120 ആ ഒരു റേഞ്ചൊക്കെ പറഞ്ഞത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ആ ഒരു സ്റ്റിക്ക് വാങ്ങിച്ചുകൊണ്ടൊന്നും എനിക്ക് എൻ്റെ ഗാർഡനിലൊന്നും ആവില്ല. കാരണം ഒത്തിരി പ്ലാന്റ്സുകളുണ്ട് അങ്ങനെ കയറ്റി കൊടുക്കാൻ. അപ്പം പരമാവധി ഞാനത് PVC പൈപ്പാണെങ്കിൽ നമുക്ക് കുറഞ്ഞ റേറ്റിന് ഇങ്ങനെ മുറി കഷ്ണങ്ങളൊക്കെ ഇപ്പം നമ്മൾ ഈ പൈപ്പൊക്കെ വിൽക്കുന്ന കടയിൽ ചെന്നാൽ കിട്ടും, അല്ലെങ്കിൽ ആക്രി സാധനങ്ങളൊക്കെ കൊടുക്കുന്ന കടയിൽ ചെന്നാൽ അവിടെ നിന്നും കിട്ടും കേട്ടോ. അങ്ങനെ ഞാൻ പരമാവധി അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാറാണ് പതിവ്, അങ്ങനെ ഉണ്ടാക്കിയെടുക്കാറാണ് പതിവ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഇതുപോലെ തട്ടിക്കൂട്ട് സ്റ്റാൻഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആ ഒരു സൈഡിൽ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. പക്ഷെ അവിടെ ഇങ്ങനെ പെരപ്പണിക്കൊക്കെ ബാക്കി വന്ന കരിങ്കല്ലൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടേക്കണോണ്ട് ആ ഒരു അത്രയും സ്ഥലം വേസ്റ്റായിട്ട് കിടക്കാണ് കേട്ടോ. അതൊന്നും ഇപ്പം എന്നെ കൊണ്ട് എടുത്ത് മാറ്റാനൊന്നും പറ്റില്ല, വേറെ നീക്കിയിടാനായിട്ട് സ്ഥലമില്ല. അപ്പോൾ സ്റ്റാൻഡ് വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്നൊരു കരിങ്കല്ല് തള്ളി അങ്ങോട്ട് നീക്കിയിട്ടു കേട്ടോ. അപ്പോൾ അക്കു കിടന്ന് ചീത്ത പറഞ്ഞിട്ട് അമ്മ ബാഹുബലിയുടെ പോലെ കരിങ്കല്ലൊന്നും എടുക്കാൻ നിൽക്കണ്ട. അപ്പം ഞാൻ പറഞ്ഞു എടുത്ത് പൊക്കണമെന്നില്ല, അത് പതുക്കെ ഒന്ന് തള്ളി അങ്ങോട്ട് നീക്കിയിടണുള്ളൂ എന്നിട്ടാ. അപ്പോൾ ഇവരൊക്കെ ഇന്ന് ചീത്ത പറയാനുണ്ട്, വാർഡഡ് മാറി വന്നപ്പോഴേക്കും വീണ്ടും കല്ലൊക്കെ എടുത്ത് പൊക്കി തുടങ്ങിക്കോന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് കുറേ ദിവസമായി ഇപ്പോൾ നിങ്ങൾ തന്നെ കണ്ടതല്ലേ, ഇപ്പോൾ കുറേ ദിവസമായില്ലേ ഞാൻ ആ ഒരു അഗ്ലോണിമ പ്ലാന്റ്സ് കട്ട് ചെയ്തിട്ട് അവിടെ വെച്ചേക്കുന്നത്. അപ്പോൾ എനിക്കിങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ ബാക്കി കിടക്കണ്ടെങ്കിൽ പിന്നെ അത് ചെയ്ത് തീർത്താലാണ് ഒരു സമാധാനമാവുള്ളൂ കേട്ടോ. അപ്പോൾ അത് വെക്കാൻ വേണ്ടിയിട്ടൊരു സ്ഥാനം കണ്ടെത്തുക എന്നുള്ളത് അത്യാവശ്യമാണ്. ഇനിയും അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ട് പിന്നെ അവിടെ നിന്ന് എടുത്ത് മാറ്റാനും അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ കയ്യോടെ തന്നെ ഇതങ്ങോട്ട് മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഇന്നിപ്പോൾ സ്റ്റാൻഡ് ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മളുടെ ഹൈറ്റിനനുസരിച്ച്. ഇപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ ആകെ 2 തട്ടായിട്ട് വെക്കാനുള്ള ആ ഒരു ഷീറ്റുള്ളൂ കേട്ടോ. ഇത് പ്ലൈവുഡിൻ്റെ ഷീറ്റാണ് കേട്ടോ. ഞാൻ ഓഫീസിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അവിടെ ഞാൻ പുതിയൊരു തട്ടിക്കൂട്ടി സ്റ്റാൻഡ് ഉണ്ടാക്കാൻ എന്ത് ചെയ്യുമെന്നിങ്ങനെ ആലോചിച്ച് വീട്ടിലുള്ള ബാക്കി വേസ്റ്റ് സാധനങ്ങളൊക്കെ എടുത്തിട്ട് കാർ പോർച്ചിൽ ഞാൻ ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് സെറ്റ് ചെയ്തല്ലോ. അപ്പോൾ വീട്ടിൽ ഇനി തപ്പിയേ കിട്ടാനില്ല. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ ഓഫീസിൽ തപ്പിയപ്പോൾ അവിടെ സ്റ്റോർ റൂമിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ ഈ പ്ലൈവുഡിൻ്റെ കഷ്ണങ്ങൾ. വലിയ നീളത്തിലുള്ള കഷ്ണമായിരുന്നു. ഞാൻ അവിടെ നിന്ന് കട്ട് ചെയ്ത് എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ പൊക്കം ഇത്തിരി ലേശം കൂടിക്കോട്ടെ എന്ന് വിചാരിച്ച് രണ്ട് തട്ടായിട്ടാണ് കേട്ടോ ഞാൻ കല്ല് വെച്ചിരിക്കുന്നത്. എന്നിട്ട് അപ്പോൾ അതിൻ്റെ മുകളിൽ വെക്കുമ്പോൾ ഇത്തിരിയും കൂടി ഒരു ഹൈറ്റ് കിട്ടുമല്ലോ. പിന്നെ ഒരു സ്റ്റെപ്പ്, ഒരു കല്ല് വെച്ചിട്ട് ഒരു നിര കല്ല് വെച്ചിട്ട് വീണ്ടും ഒരു സ്റ്റെപ്പും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ദാ 2 കല്ല് വെച്ച് ഇത്തിരി ഹൈറ്റിലൊക്കെ പൊക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കല്ലെടുത്തപ്പോഴേക്കും കുറച്ച് നേരം ഒന്ന് ശ്വാസം വിടണം കേട്ടോ. ഹോളോ ബ്രിക്സിൻ്റെ കട്ടയ്ക്ക് നമ്മുടെ വീട് പണിക്ക് ഉപയോഗിക്കുന്ന കട്ടയാണ് തോന്നുന്നു. അതെന്തോ എന്തിനോ വാങ്ങിയതാണ്. നല്ല കനമുണ്ട് ആ കട്ടയ്ക്ക്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ശ്വാസം ഒന്ന് ആഞ്ഞു വിട്ടും കഴിഞ്ഞിട്ട് വീണ്ടും എൻ്റെ പണിക്ക് ഇറങ്ങിയിട്ടാ. അപ്പോൾ എന്താ ഇതുപോലെ തന്നെ കേട്ടോ. അപ്പോൾ നമ്മുടെ ചുറ്റുപാടൊക്കെ നോക്കുകയാണെങ്കിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കൂടുതൽ വർത്തമാനം പറഞ്ഞപ്പോൾ ചുമ വരണുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചുറ്റുപാടൊക്കെ നോക്കുകയാണെങ്കിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വേസ്റ്റായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് കിട്ടും. അപ്പോൾ അതുപോലെയുള്ള എന്തെങ്കിലും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ നമ്മൾ കളയാണ്ട് മാറ്റി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് സൗകര്യമുള്ള സമയം നോക്കി എന്തെങ്കിലുമൊക്കെ ഗാർഡൻ ഐഡിയാസ് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനങ്ങനെയാണ് കേട്ടോ, ഒരു സാധനം അതുകൊണ്ട് കളയില്ല, ഒക്കെ എടുത്ത് മാറ്റി വെക്കും. പിന്നീട് എപ്പോഴെങ്കിലും നമുക്ക് എന്തെങ്കിലും ആവശ്യമായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഒന്നും കളയാണ്ട് ഞാനിങ്ങനെ മാറ്റി വെക്കും കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഫസ്റ്റ് 2 കട്ട വെച്ചു, ആ ഒരു പ്ലൈവുഡിൻ്റെ ഷീറ്റ് മുകളിൽ കയറ്റി വെച്ചു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അതിനൊരു സപ്പോർട്ടും കൂടി കൊടുക്കണം കേട്ടോ. ഫുള്ളായിട്ട് നീളത്തിൽ വെച്ച് കഴിഞ്ഞാൽ ചെടിച്ചട്ടി വെക്കുമ്പോൾ ചിലപ്പോൾ ഒടിഞ്ഞൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇടയ്ക്ക് അതിനൊരു സപ്പോർട്ട് കൊടുക്കണം. അങ്ങനെ രണ്ടാമത്തെ തട്ടുണ്ടാക്കിയത് ഒരു നിരക്കല്ല് വെച്ചിട്ടാണ് രണ്ടാമത്തെ തട്ടുണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് 2 സ്റ്റെപ്പിലായിട്ട് നമുക്ക് ചെടികൾ വയ്ക്കാം. താഴെ നിലത്തായിട്ട് നമുക്ക് അതും വയ്ക്കാം. അപ്പോൾ 3 തട്ടുള്ള ഒരു സ്റ്റാൻഡായില്ലേ. ഇപ്പം എങ്ങനെയുണ്ട്? അടിപൊളിയായില്ലേ? ഇപ്പം നമുക്ക് ഇപ്പോൾ കാശ് കൊടുത്തൊരു സ്റ്റാൻഡ് വാങ്ങിക്കുകയാണെങ്കിൽ എങ്ങനെ പോയാലും ഒരു 10,000 രൂപ കുറഞ്ഞത് ചിലവാകും. ഇപ്പം എന്തായാലും അങ്ങനെ ഒരു സ്റ്റാൻഡ് വാങ്ങിക്കാൻ നമുക്ക് നിവൃത്തിയില്ല. നമുക്ക് ചെടി വെക്കാണ്ടും ചെടി മര്യാദക്കൊരു സ്ഥലത്തേക്ക് മാറ്റി ആ ഒരു സെറ്റപ്പായിട്ട് വെക്കാണ്ട് നിവൃത്തിയില്ല, രണ്ടും നിവൃത്തിയില്ലാത്ത കാര്യമാണ്. അപ്പോൾ നമുക്ക് അതിനുള്ള എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു ഐഡിയാസൊക്കെ നമ്മൾ സ്വയം കണ്ടെത്തിയെടുക്കാം കേട്ടോ.
അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചു ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ ഞാൻ അടയ്ക്കാമരം മുറിച്ചതിൻ്റെ ഒരു ഭാഗം കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പ്ലൈവുഡ് തപ്പിയിട്ട് കിട്ടിയില്ലെങ്കിൽ ഞാൻ ആദ്യം വിചാരിച്ചത് അടയ്ക്കാമരത്തിൻ്റെ ആ വാരി രണ്ടാക്കി പിളർന്നിട്ട് അത് ഇങ്ങനെ കല്ലിൻ്റെ മുകളിൽ കയറ്റി വെച്ചിട്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. രണ്ട് പാളി, അത് ഒരു പാളി വെച്ചാൽ ചിലപ്പോൾ നിന്നൊന്നും വരില്ല. ആ രണ്ട് പാളിയും ഒരു തട്ടിൽ വെച്ചിട്ട് അങ്ങനെ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല. പിന്നെ അടയ്ക്കാമര വാരി ആയതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ ചെല്ലുമ്പോൾ അധികം ഈടൊന്നും നിൽക്കാൻ വഴിയില്ല, പെട്ടെന്ന് അത് ദ്രവിച്ച് അല്ലെങ്കിൽ ചതിലൊക്കെ എടുത്ത് പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ എന്താ പറയുക, ഞാൻ അത്രയ്ക്ക് ആഗ്രഹിച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നു തപ്പിയപ്പോൾ എനിക്ക് ഈ പ്ലൈവുഡിൻ്റെ ഈ ഒരു കഷ്ണം കിട്ടി. അപ്പോൾ അങ്ങനെ എനിക്ക് സന്തോഷമായിട്ടാ, തപ്പിയപ്പോൾ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാനപ്പോൾ അതുകൊണ്ട് ഇതാ രണ്ട് തട്ടുള്ള ഒരു അടിപൊളി സ്റ്റാൻഡ് ഉണ്ടാക്കി. അപ്പോൾ നിങ്ങളും ഇതുപോലെ നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പാഴ്വസ്തുക്കൾ ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ വേസ്റ്റാക്കി കളയാൻ വേണ്ടി ഇങ്ങനെ മാറ്റിയിട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ സൂക്ഷിച്ചെടുത്ത് എവിടെയെങ്കിലും നമുക്ക് മറ്റുള്ളവർക്ക് ശല്യമാവാത്ത രീതിയിൽ ഇപ്പോൾ ഇങ്ങനത്തെ വേസ്റ്റ് മെറ്റീരിയൽസൊക്കെ നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് നീക്കി വെച്ച് സൂക്ഷിക്കുക. എന്നിട്ട് നമ്മുടെ ആവശ്യം പോലെ നമുക്ക് എപ്പോൾ എന്ത് എങ്ങനെ എന്ത് വെച്ച് എങ്ങനെ ഐഡിയ അതിൽ എന്ത് ചെയ്യാം എന്ന് ആലോചിച്ചിട്ട് ആ ഒരു സമയം നമുക്ക് ഓ ഇതുണ്ടല്ലോ ഇതും വെച്ചിട്ട് അങ്ങനെ ചെയ്യാം, അങ്ങനെ ഒരു വന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്ത് സാധനം കിട്ടിയാലും, അതുപോലെ ഞാൻ വണ്ടിയുടെ ടയറൊക്കെ കിട്ടുകയാണെങ്കിൽ നമ്മുടെ ഇപ്പോൾ വണ്ടിയുടെ ടയറൊക്കെ പഞ്ചറായിട്ട് അല്ലെങ്കിൽ എന്താ പറയുക തേഞ്ഞൊക്കെ വരുമ്പോൾ നമ്മളത് മാറ്റില്ലേ, അതൊന്നും കളയില്ല കേട്ടോ. ഞാൻ അതൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ചെടി നടാനൊക്കെ തന്നെയായിട്ട് ഉപയോഗിക്കും. അപ്പോൾ ദാ രണ്ട് സ്റ്റാൻഡിലായിട്ട് ആ ചെടികളൊക്കെ സെറ്റ് ചെയ്തു. ഇപ്പോൾ പകുതി വരെ ഉണ്ടായിരുന്ന മുറ്റം നീളത്തിൽ അങ്ങടായപ്പോൾ ആവശ്യത്തിന് ഇഷ്ടം പോലെ മുറ്റായി. എല്ലാ ഭാഗത്തും ചെടി വെച്ചിട്ടും നമുക്ക് അടിച്ച് വാരാനായിട്ട് ആവശ്യത്തിനൊരു മുറ്റം ആയി. എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുറ്റം ഇങ്ങനെ മണ്ണായിട്ട് കിടക്കണ മുറ്റം തന്നെയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ നമ്മളിങ്ങനെ അടിച്ച് വാരിയൊക്കെ ഇടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. മുറ്റമൊക്കെ ഇങ്ങനെ അടിച്ച് വാരിയൊക്കെ ഇട്ട് കാണുമ്പോൾ നല്ലൊരു ഐശ്വര്യമായിരിക്കും. അപ്പോൾ അക്കു കിടന്ന് പറയുന്നുണ്ട് കേട്ടോ, എല്ലാവരും പരമാവധി മുറ്റം കുറയ്ക്കാൻ നോക്കുമ്പോൾ അമ്മ ഇങ്ങനെ മുറ്റം കൂട്ടി കൂട്ടി എടുത്തുകൊണ്ടിരിക്കണേണ്, ഞാനിനി മുറ്റം അടിക്കുകയില്ല എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, അപ്പോൾ അല്ലെങ്കിൽ നീ മുറ്റമൊന്നും അടിക്കാറില്ലല്ലോ, ഞാൻ തന്നെയല്ലേ അടിക്കാറെന്ന്. അപ്പോൾ ഇതാ നോക്കി എങ്ങനെയുണ്ട്, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് പാഴ്വസ്തുക്കൾ കൊണ്ട് തന്നെ ഒരു 10-ൻ്റെ പൈസ ചിലവില്ലാണ്ട് നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു സ്റ്റാൻഡ് നമ്മളാക്കിയെടുത്തു. നമ്മുടെ മുറ്റം തന്നെ കാണാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റായിട്ട് അറിയിച്ചോളൂ. ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എന്താ പറയുക സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനും മറക്കരുത് കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയറും കൂടി ചെയ്യുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. പൈസ ചിലവില്ലാണ്ട് ഒരു ഗാർഡൻ സ്റ്റാൻഡാണിന്ന് സെറ്റ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.